ഞാൻ ആ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതുകൊണ്ട് ഞാനും കൊച്ചു രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ
ഒരു ഫാമിലി ഇവിടെ റേഷൻ മേടിക്കാൻ വന്നു. ഒരു കൊച്ചും ഇതും ഒന്നും വരാണ്ടിരുന്നത് ഭാഗ്യം. ഞാൻ കൊച്ചിൻ്റെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ചു. പലതും വന്ന് അടിച്ചു പോയില്ലേ.
സ്ഫോടനം നടക്കുമ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഉണ്ടായിരുന്നു. ഒരൊറ്റ ഒരു പൊട്ടണ ഒരൊച്ച മാത്രം കേട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ പ്രഷറിൽ ഇങ്ങനെ എന്തൊക്കെയാ വീടിന്റെ അകത്തേക്ക് തെറിച്ച് കയറണമെന്ന് തന്നെ അറിയാൻ പറ്റാത്ത രീതിയിൽ ഡോറൊക്കെ അങ്ങനെ നടന്നു പോകുന്നു.
ഓ, ചേച്ചിയുടെ മേത്തോട്ടൊന്നും സാധനം തെറിച്ചില്ല?
മേത്തേക്ക് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഈ ജനലയുടെ പാളി മാത്രം തുറന്നിരിക്കുകയായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് ഇത് പൊട്ടിയില്ല, നമ്മുടെ മേത്തേക്ക് വീണു. പക്ഷെ എന്നാലും ആ ചില്ലിന്റെ ഇതുകൊണ്ട് മുഖം മുഴുവനും പോച്ചിലെടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ശരീരം ഈ ഡോർ അങ്ങനെ തന്നെ ഇതിന്മേന്ന് വിട്ടുപോകുന്നു. ബാക്ക് സൈഡ് ഫുള്ളായിട്ട് പോയി കിടക്കുകയാണ്. എന്റെ ഡോർ ഉൾപ്പെടെ എല്ലാം വിട്ടുപോന്നിരിക്കുകയാണ്.
അതെയോ?
19 ജനലപ്പാളികൾ ഉൾപ്പെടെ എല്ലാം തരിപ്പണമായി.
ഓ,
ആ സൈഡ് കൊണ്ട് ഭിത്തിയില്ല. അപ്പൊ അവിടെ നിന്നുള്ള പ്രഷർ അങ്ങനെ തന്നെ നേരെ നമ്മളുടെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് റൂഫൊക്കെ മുഴുവനും പൊടിഞ്ഞു.
ഓക്കെ. ഓ, ഗവൺമെൻറ് അധികാരികൾ വല്ലതും വന്നിരുന്നോ?
വന്ന് മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സണും കാര്യങ്ങളൊക്കെ വന്ന് നോക്കിയിട്ട് പോയി.
ഓക്കെ. അപ്പോൾ ഇന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യാനായിട്ട് അവർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇന്നിപ്പോ അവരിപ്പോ പുഷ്പാഞ്ജലി ഓഡിറ്റോറിയത്തിൽ അവിടെ നിന്ന് സ്റ്റേ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
Okay okay.
അതിൻ്റെ ഉള്ളിലേക്ക് കയറണം എന്നുള്ളത് 10 മിനിറ്റ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അത് സെക്കൻഡ് 10 മിനിറ്റ് ഞാൻ ആ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതുകൊണ്ട് ഞാനും കൊച്ചു രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഈ സാധനമൊക്കെ ഞങ്ങളുടെ തലയിൽ വന്നു വീണേനെ. എന്തോ ഭാഗ്യം എന്ന് പറയുമ്പോൾ ഭാഗ്യം. അതും അമ്പലത്തിൽ പോയി വന്നൊരു 10 മിനിറ്റ് എന്നുള്ളൂ. അപ്പോഴേ ഒരു ട്യൂഷൻ പഠിപ്പിക്കണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു അപ്പുറത്തെ ഈ ഗേറ്റ് തുറന്നില്ലായിരുന്നു. അതിലേ വരാന്ന് പറഞ്ഞപ്പോൾ ആ കൊച്ചിനെ എടുക്കാൻ പോയതാണ്. എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയില്ല. അപ്പോൾ അവരെ ഉമ്മറത്ത് തന്നെ ഫാനിട്ട് നിന്ന് അവിടെ ഇന്നലെ പഠിപ്പിക്കുമായിരുന്നു 10 മിനിറ്റ് അത്ര. ആ 10 മിനിറ്റ് ഞാൻ ഇവിടെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനമൊക്കെ നമ്മുടെ തലയിൽ വന്ന് കുത്തിക്കൊണ്ടുവരണം.
ഇവിടെയൊക്കെ പൊളിഞ്ഞു.
ഓ, മൊത്തത്തിൽ. ഓ, ചേട്ടനുണ്ടായിരുന്നു ആ സമയത്ത് ഇവിടെ?
പിന്നെ അപ്പോഴാണ് നോക്കുമ്പോൾ ഇത് കണ്ടത്, ഇത് വണ്ടി ഒരു 9:30, 9:15, 9:30 ഉണ്ടാവും.
ആ, ഇപ്പൊ ഈ വണ്ടി എപ്പോഴാ വന്നത് ഇവിടെ? ആ, അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? വണ്ടി ഇവിടെ തന്നെ നിർത്തിയിട്ടോ?
അത് കഴിഞ്ഞിട്ട് വണ്ടി അതിൻ്റെ അകത്തിട്ട് ഇവിടുന്ന് കമ്മിറ്റിക്കാർ വരാൻ വേണ്ടി കാത്തിരുന്നു.
ഓക്കെ.
കമ്മിറ്റിക്കാരെത്തിയില്ല, അതിന് മുമ്പ് സാധനം പണി ചെയ്തു. ഇത് കണ്ട മരക്കൊമ്പ് വരെ അവിടുത്തെ ഉണ്ട്. വലിയൊരു മരമാണ്, മാവായിരുന്നു അവിടെ നിന്നത്. അത്രയും കൊമ്പ് ഒരു ഇല പോലും ഇല്ലാണ്ടായി ഒറ്റ പൊട്ടിന്. കൊമ്പൊക്കെ ഇവിടെ.
ഓ,
ഏറ്റവും വലിയ ഡേഞ്ചർ ഇത് ആ വീടാണ്. പറഞ്ഞ പഴയ വീടാണ് താനും ഒന്നുമില്ല. ആ ചേച്ചി മാത്രം അവിടെ താമസിക്കുന്നത്. പിന്നെ അപ്പുറത്തൊക്കെ ഏണിപ്പടിയുടെ ഈ പൈപ്പ് തന്നെ തെറിച്ചു പോയി.
ഓ,
അതിൻ്റെ അകത്തെ പൈപ്പ് മൊത്തം തെറിച്ചു പോയി. ഇത് കണ്ട് ഇത് മൊത്തം പോയി. അതിനകത്ത് അലമാരിയും സകല സാധനങ്ങളും വീണു.
ആ,
ഇതായാലും വരാനായിട്ട് 10-15 മിനിറ്റിന് മുമ്പാണ് സാധനം പൊട്ടി.
ഓ,
10 മണിയായിട്ടുണ്ടോ പൊട്ടാൻ?
10, 10:15 പൊട്ടിയപ്പോൾ ഇവിടെ സാധാരണ ആൾക്കാർ വണ്ടി ചെയ്ത് പോണതല്ലേ, രണ്ട് വണ്ടിക്കാരായാലും പോകുമ്പോൾ ഈ സാധനം വന്നാൽ എന്താ സ്ഥിതി ചിന്തിക്കാൻ പറ്റും.
ആ.
ദൈവാനുഗ്രഹം എന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
ആ സമയത്ത് സ്പോട്ടിൽ എത്ര
അതുമല്ല അയൽവക്കത്തൊന്നും ഒരാൾക്കും എന്താ പറയുക, ചില്ലറ ചില്ലറ അപകടങ്ങളൊക്കെ വന്നു.
അപകടമൊന്നും പറ്റില്ല.
എൻ്റെ ഇവിടെ ഒരു ഇത്തിരി എന്തോ ഒരു ചില്ലിൻ്റെ കവറി ഞാൻ ഇവിടെ നിൽക്കുമ്പോഴേ ഈ സംഭവം.
ഇവിടെ ഇരിക്കുമ്പോൾ ചേട്ടൻ ഇവിടെ ഇരിക്കുമ്പോഴാണ്
ഒരു 10 പേരോളം ഉണ്ട്, നല്ല ചെറുപ്പക്കാരൊക്കെയാണ്. ഒരാളിവിടെ വന്ന് വെള്ളം കുടിച്ച് അതെല്ലാം കഴിഞ്ഞിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു 10 ഒരു ഫാമിലി ഇവിടെ റേഷൻ മേടിക്കാൻ വന്നു. ഒരു കൊച്ചും ഇത് ഒന്നും വരാണ്ടിരുന്നത് ഭാഗ്യം. ഞാൻ കൊച്ചിൻ്റെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ചു. പലതും വന്ന് അടിച്ചു പോയില്ലേ.
സംഭവം നടക്കാൻ 10-15 പേരുണ്ടല്ലേ അവിടെ?
അവിടെ ഞങ്ങളിവിടെ 5 പേര് ആകെ, അതിൻ്റെ അകത്ത് 10 പേരോളം പണിക്കാർ.
10-15 പേരുണ്ട്. 10 പേരോളം
അവർ വന്നിട്ട് വേഗം അപ്പുറത്താ നേരെ കാണുന്ന ഷെഡില്ലേ അവിടെ വെച്ചിട്ട് വൈകുന്നേരം കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്നിട്ട് വണ്ടി തന്നെ വണ്ടിയുടെ അകത്ത് തന്നെ അതല്ലേ ഒറ്റ കാറ്റിനൊക്കെ പോയി, ഒറ്റ അടിയാണ്.
അങ്ങോട്ട് ഓടിക്കുക. വണ്ടിയുടെ അകത്തുനിന്ന് തന്നെ പൊട്ടിയത്.
ബോംബ് വീണ പോലെ ഒരൊറ്റ കലക്കാണ്. പിന്നെ നോക്കുമ്പോൾ ആളുകൾ രണ്ടുപേരും അവിടെ തെറിച്ച് ആ മതിലിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് ചോര ഒരാൾ നിന്ന് വെച്ച് കരയണേണ്, ഞാൻ മരിക്കേ, എൻ്റെ തല പോയേന്ന് പറഞ്ഞു. പിന്നെ വണ്ടി എല്ലാ ആൾക്കാരും നാട്ടുകാരും ഒക്കെ വന്ന കാരണം എല്ലാവരും വെച്ച് വണ്ടി ആംബുലൻസൊക്കെ എത്തി ചടപട പടപടാന്ന് പരിപാടി കഴിച്ചു. ഞാൻ ഡ്രൈവർ പോയെന്ന് പറഞ്ഞു. ഇന്ന് ന്യൂസിൽ കാണിക്കണതാണ്.
ഉം.
നല്ല ചെറുപ്പക്കാരൻ, ഒരു കൂടിയൊന്ന് 28.
ചേട്ടൻ നേരത്തെ കണ്ടിട്ടുണ്ടോ അവനെ?
ഞാൻ തിരിക്കുമ്പോൾ ഉണ്ട് വണ്ടി വന്ന് കയറുമ്പോൾ ഞാനവിടെ ഉണ്ട്,
ഓ.
മനസ്സിലായി. അപ്പോൾ ഈ വണ്ടി തിരിയാണ്ടായിട്ട് അവരാ ഇതൊക്കെ പൊക്കി അതിൽ തിരിച്ചുകൊണ്ട് ഡ്രൈവർ തന്നെ തിരിച്ചുകൊണ്ട് ആ സൈഡ് ഒതുക്കി കയറ്റി അവിടെ നിർത്തിയേക്കണേ. മറ്റവർ വന്നില്ല. കരയോഗത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് വേണമല്ലോ ഇതെടുത്ത് വെക്കാൻ, എണ്ണം കൊടുക്കാൻ. പണിതുകൊണ്ട് തന്നെ
ആ,
ആ ഷെഡിലും സാധനങ്ങളുണ്ടായിരുന്നോ അതോ?
ആ വണ്ടി ഷെഡിലോട്ട് വെക്കാനാണ് കൊണ്ടുവന്നേക്കണത്.
ആ.
അതൊന്നും ഇറക്കേണ്ട വന്നില്ല.
എല്ലാം വണ്ടിക്കകത്ത്, എല്ലാം വണ്ടിക്കകത്ത് തന്നെ ആയിരുന്നു.
പിന്നെ ഒറ്റ കലക്ക്, ഓ പലക പേടിച്ചു, എന്താ ബോംബ് വീണ അത്രയും
ചൂടായി പൊട്ടിയല്ലേ? ചൂടായി പൊട്ടിയായിരിക്കുമല്ലോ അത് വണ്ടിക്കകത്തിരുന്നു.
ചൂടായി പൊട്ടിയ സംശയമുണ്ട്. അവർ എല്ലാം നല്ല ചെറുപ്പക്കാരാണ് ഒക്കെ ഉണ്ടായിരുന്നു. ആരൊക്കെ പോയി എന്തൊക്കെ പോയി എന്ന് ഒരു പിടിയില്ല. അവിടുത്തെ വലിയൊരു പഴയ കരയോഗത്തിൻ്റെ ഷെഡില്ലേ മൊത്തം, അത് മൊത്തം പോയി.
അത് മൊത്തം
ആ മാവ് കണ്ട, ആ മാവിൽ മുഴുവൻ ഇലയോടുകൂടി എന്ന് വെച്ചാൽ ഒറ്റ കലക്കിന് ഇതേ ഇവിടെയൊക്കെ കിടക്കണം കമ്പും പുല്ലും.
മാവുണ്ട്.
ഇവിടെ നാട്ടുകാർക്കൊന്നും വരാണ്ടിരുന്നത് തന്നെ ഭഗവാന്റെ വന്ന് പെട്ടിട്ടെന്താ കാര്യം. ആ സമയം അതിരാവിലെ ആണെന്ന് വെച്ചാൽ എല്ലാ വണ്ടികളും ഇതിലേ പോകണം.
ഉം.
സ്കൂൾ പിള്ളേർ, വിദ്യാർത്ഥികൾ, പിന്നെ ആ കോളേജ് ആയുർവേദ കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇതിലേ പോകണം.
സ്കൂൾ പിള്ളേരും.
പക്ഷേ ഒരു ഗുണമുണ്ടായിരുന്നു, അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഈ വണ്ടി വന്ന് കയറലും 9:15 9:30 അടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം. ഒരു 10, 10:15 പണി കഴിയും. പക്ഷെ ഇത്രയൊക്കെ സംഭവിക്കുന്നു നമ്മൾ തലമര വിചാരണ ഇതൊന്നും പോയതൊന്നും അറിഞ്ഞില്ല. രണ്ടാമത് അപ്പുറത്ത് പോയി വന്നു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് മൊത്തം വീട് പോയി. അപ്പുറത്ത് അവർ പള്ളിയിൽ പോയാറുണ്ട്. അത് പിന്നെ ആ ജനല് കണ്ടില്ലേ, മൊത്തം എടുത്ത് പുറത്തടിച്ച പോലെ വലിച്ചെറിയണ പോലെയല്ലേ പോയേക്കണം.
അപ്പുറത്ത് വീട്ടിൽ
എന്തായാലും ഒരു ദൈവം ഇനി മേലെ ഇതേപോലെ ഇവിടെ ഒരു ജനങ്ങളുടെ ഇടയിൽ ഇത്രയും കൊണ്ടുവന്ന് വെച്ചിട്ടാണ്.
ഈ സൂക്ഷിക്കാനുള്ള ലൈസൻസ് ഇല്ലാതായിരുന്നു എന്നാ പറയുന്നത്.
അവരൊന്നും ഇല്ലെന്ന് തോന്നണം. ദേ TV പറയണ്ട, ലൈസൻസ് ഒന്നും ഇല്ലെന്ന് പറയണ്ട. ഇത്
സൂക്ഷിക്കാൻ സമ്മതി.
കെട്ടിയതല്ല, ഇവിടെ കെട്ടിയതല്ല.
ആ,
ഇത് സാധനം പണിതേച്ച് ഇന്നത്തെ വൈകുന്നേരം ഇതിപ്പോൾ കൊണ്ടുപോകേണ്ട നേരമുള്ളൂ.
കൊണ്ടുപോകുന്ന
അതാ സംഭവം. കെട്ടി വൈകുന്നേരം കൊണ്ടേ പൊട്ടിക്കാനുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞു. ഇതൊന്നും സാധനമല്ല, ഈ സൈസ് സാധനമല്ല, ഡൈനയില്ല അമുത്തും ഡൈനയൊക്കെ ആയിരുന്നു.
എല്ലാം.
ഒറ്റ ആന്റണി ഡൈനയാണ് മുഴുവനും. കാരണം വല്ല മറ്റത് കത്തണമെന്ന് കണ്ടില്ല, ഭയങ്കര സീനായി പോയി. അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാർ അവിടെ കരച്ചിൽ ഇവിടെ കരച്ചിൽ ബഹളം.